ഹായ് ഫ്രണ്ട്സ്, SA ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കാവ്യാ നഴ്സറി ഗാർഡൻ, ആവണക്കൻ വിള, വ്ളാത്താങ്കര റോഡ്, നെയ്യാറ്റിൻകര, ചെങ്കൽ പഞ്ചായത്താണ് ഇത് തുടങ്ങിയത്. ഇതിന്റെ പ്രൊപ്പറേറ്റർ രാജേന്ദ്രൻ, അടുത്ത പ്രൊപ്പറേറ്റർ വിജയൻ. ഈ രണ്ടുപേരുമാണ് ഇതിന്റെ സംരംഭം തുടങ്ങിയത്. ഹായ് ബ്രോ, ഇവർ രണ്ടുപേരുമാണ് ഇതിന്റെ സംഘാടകർ, ഇത് ഇതിന്റെ ഉടമസ്ഥർ. അപ്പോൾ ഇവിടെ നമ്മുടെ ആളുകളെല്ലാം വന്നിരിക്കുകയാണ്. അച്ഛന്റെ ഒരു പ്രാർത്ഥനയോടെ ഒരു ഉദ്ഘാടനമുണ്ട്, അത് കാണാനാണ്, അതിലാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അതിനുമുമ്പ് ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അച്ഛൻ വരും മുമ്പ് ഇവിടെ കണ്ടോ, വിവിധതരം ചെടികൾ പൂത്തുലഞ്ഞ് നിൽക്കുന്ന അതിഭംഗിയായ ചെടികളുണ്ട്. പിന്നീട് നമ്മുടെ ഇലച്ചെടികൾ, വിവിധതരം ഇലച്ചെടികളുണ്ട്. വിവിധതരം തെങ്ങ് തൈകളുണ്ട്. എന്ന് പറഞ്ഞാൽ 5 വർഷവും 4 വർഷവും 3 വർഷവും കായ്ക്കുന്ന തെങ്ങും തൈകളുണ്ട്, വിവിധ വെറൈറ്റിയിലുള്ള. അത് തന്നെ കത്തിരിയുണ്ട്, കത്തിരി തൈയുണ്ട്, കീര ഉണ്ട്, കീരത്തൈയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വെറൈറ്റികളായ പ്ലാവ്, മാവ്, അതും 5 വർഷവും 3 വർഷവും കായ്ക്കുന്ന വെറൈറ്റികളുണ്ട്. അതേപോലെ ഇതാണ് ഇതിന്റെ ഓഫീസ്. ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് ബില്ല് വാങ്ങിച്ചുകൊണ്ട് പോകാം. അതേപോലെ തന്നെ വലിയ വിലക്കുറവാണ്. ഇതാണ് ഇതിന്റെ പ്രൊപ്പറേറ്റർ രാജേന്ദ്രൻ. നമുക്ക് കാണാം, അദ്ദേഹം ആ തിരക്കിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ അല്പസമയം കഴിയുമ്പോൾ അച്ഛൻ വരും, അതിനുവേണ്ടിയാണ് ഈ തിരക്ക്. അത് കഴിയുമ്പോൾ ഈ പ്രോഡക്റ്റുകൾ കൊടുക്കുന്നു. അപ്പോൾ ഇതിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞു, എങ്കിലും ഞാൻ വീഡിയോ പിന്നീടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ അത് ഈ ഗംഭീരമായ നല്ലൊരു ഓഫീസാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഏത് നമ്മുടെ സമയമെന്ന് പറയുമ്പോൾ രാവിലെ 7 മണിയാണെന്ന് തോന്നുന്നു. അത് കൃത്യസമയം ഞാൻ അടുത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ ഇട്ട് തരും. രാത്രി 10 മണി വരെ ഉണ്ടെന്നാണ് അവിടെ നിന്ന് അറിഞ്ഞത്. അതേപോലെ തന്നെ നമ്മുടെ വിവിധ തരം ഓർക്കിഡുകൾ, ആന്തോറിയം, അങ്ങനെ വിവിധ ഭംഗിപരമായിട്ട് വൃക്ഷത്തൈകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലെ അച്ഛൻ വന്നു, അപ്പോൾ നമുക്ക് അതിലോട്ട് പോകാം. അച്ഛൻ വന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ അതേപോലെ ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഞാനും ഇവിടെ ഇരിക്കുകയാണ്. അതേപോലെ അച്ഛൻ പ്രാർത്ഥന തുടങ്ങുകയാണ്. ഇവിടെ വൃക്ഷത്തൈകൾ, മാവ്, പ്ലാവ്, അതേപോലെ തന്നെ ജാമ്പ, പേര, തെറ്റി, ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. അതേപോലെ തന്നെ ആയുർവേദ ചെടികളുണ്ട്. അപ്പം എല്ലാം പുളിയുണ്ട്, തെങ്ങും തൈകളുണ്ട്. തെങ്ങും തൈകളൊക്കെ നല്ല നല്ല തെങ്ങും തൈകളാണ്.
മിതമായ നിരക്കിൽ വാങ്ങുവാൻ കാവ്യാ നഴ്സറി ഗാർഡൻ.
അതേപോലെ വാഴക്കന്നുകളുണ്ട്.
ഹോം ഡെലിവറി ഞങ്ങളുടെ പ്രത്യേകത.
എല്ലാം മിതമായ വിലയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്.
ഗുണമേന്മയുള്ള, വളരെ വേഗം ഗാർഡൻ, വ്ളാത്താങ്കരയ്ക്ക് സമീപം, ആവണക്കിൻവിള.
റോസായുടെ പല വെറൈറ്റികൾ, അതേപോലെ ക്രിസ്മസ് ട്രീയുടെ പല വെറൈറ്റികൾ, വിദേശ ചെടികളുടെ ചെറിയ വെറൈറ്റികൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ട് കാണാൻ.
Mobile 95836013. Proprietor Vijayan N.
അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുക. അതേപോലെ തന്നെ നമ്മുടെ ദൂരെ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പോകും. ഇത് ഞാനാണ് ഇരിക്കുന്നത്, എല്ലാവർക്കും കാണാം. വെണ്ടത്തൈയുണ്ട്, അതേപോലെ തെങ്ങും തൈ, അത് വലിയ പൊക്കമുള്ള തെങ്ങും തൈകൾ കണ്ടില്ലേ നിങ്ങൾ. അതേപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പം നിങ്ങൾക്കൊന്നും നഷ്ടമല്ല വാങ്ങുന്നത്. അതേപോലെ വെറൈറ്റി വാഴയാണ് ഈ കാണുന്നത്. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ നിർത്തൂ. Bye bye.